അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഇവിടെ നമ്മുടെ പ്രാർത്ഥിക്കാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. മിടു ചായ കുടിച്ചില്ലായിരുന്നു, ചായ റെഡിയാക്കി വെച്ചിട്ടാണ് നേരത്തെ കുളിക്കാൻ പോയത്. അപ്പം മിടുവിൻ്റെ ചായ എടുത്ത് മിടു കുടിച്ചു. എൻ്റെ ചായ പച്ചളായിട്ടുണ്ടോ? പച്ചളായിന്ന് തോന്നുന്നു. ഹാ ഹാ, ഇപ്പോൾ ചൂട് കൂടിയും പോയി. നമ്മുടെ ഓവൻ, എനിക്ക് തോന്നുന്നു അവൻ ഇപ്പോൾ 2 വർഷത്തിൻ്റെ മേൽ, 2 വർഷത്തിൻ്റെ അടുത്തായി തോന്നുന്നു. അപ്പോൾ എന്നിട്ടായാലും നല്ലതാണ് ഉണ്ടാവും, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളെപ്പോഴും ഇതിൽ കേക്ക് ഉണ്ടാക്കി അങ്ങനത്തെ ആണെന്നല്ല, ഏറ്റവും കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്നത് ഭക്ഷണം ചൂടാക്കാനാണ്. ഏറ്റവും കൂടുതലായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഒരു ചായ ആയാലും ചോറായാലും എന്നിട്ടായാലും ചൂടാക്കാനാണ് മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ ഗ്രില്ലൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം കേക്ക് ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതലും ഇതിൽ ചിക്കൻ ഗ്രില്ല് ചെയ്യാനൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കോയിലുള്ള കാരണം ഇവിടെ ഉണ്ട്, അവിടെ കോയിലുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ നടക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം, സൂപ്പർ സാധനമാണ്. കുറച്ചാൾ ഉപയോഗിച്ചതിൻ്റെ അഭിപ്രായമൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അഭിപ്രായം പറയുന്നു, പെർഫെക്റ്റാണ് ഇത്രയും നാളത്തെ യൂസിൽ. പിന്നെ നോർമലി ഞാനൊന്നും ഭക്ഷണം ചൂടാക്കാൻ വെക്കുമ്പോൾ മൂടിയൊന്നും വെക്കാറില്ല. അങ്ങനെ തന്നെ പ്ലേറ്റിൽ ഇപ്പോൾ ചോറൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചിട്ട് നേരെ വെച്ച് ചൂടാക്കി ചെയ്യാറ്. പക്ഷെ ചിലവർ അതിൻ്റെ മുകളിൽ ഒരു അടപ്പൻ മൂടി വെച്ചിട്ട് ഇപ്പോൾ ആമസോണിലൊക്കെ അതിൻ്റെ മുകളിൽ കവർ ചെയ്യാനുള്ളൊരു അടപ്പ് കിട്ടുന്നുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ട് ചെയ്യണ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം സിജി ചേച്ചി ഒരു കവർ തന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ അത് വെച്ച് ചെയ്യാറുണ്ട്. അതെന്തോ സാധനം വെച്ച് മിടു എവിടെ വെച്ചപ്പോൾ അത് ഉരുക്കി പോയി, എന്തോ സംതിങ് അതിന് പറ്റി, എന്നിട്ടാന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്നിട്ടായാലും അത് വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ, അത് വെക്കേണ്ട ആവശ്യമുണ്ടോ, നിങ്ങൾ ആരെങ്കിലൊക്കെ വെക്കാറുണ്ടോ എന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്തായാലും എൻ്റെ യൂസിൽ, എൻ്റെ അനുഭവത്തിൽ, ഞങ്ങളുടെ അനുഭവത്തിൽ പെർഫെക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. മോഡൽ വരുന്നത് 30C4, 30 SC4, IFB ആണ് ബ്രാൻഡ്. ഇവിടെ ടേബിളില്ലല്ലേ? ഞാനിവിടെ ടേബിളൊക്കെ ഉണ്ട്, ചായ കൊണ്ടുവച്ച് കുടിക്കാൻ വെച്ച് വന്നതാണ്.
കൈ പിടിച്ച് പിടിച്ചാ മതി.
മിടു പാട്ടവർക്കാർ കിടക്കണ പോലെ ചാക്കൊക്കെ പിടിച്ചാണ്.
ഞാൻ ഇന്നലെ അടിച്ചിട്ട് സ്ഥലം നോക്കി
അതൊന്നും ചെയ്യണം, മാവാ മേലെ വീണോണ്ടിരിക്കും,
ഭയങ്കരമായിട്ടല്ല പൊളിയാണ്.
ഒന്നും ചെയ്യാനില്ല, പിഴുന്തോറും അടിച്ചോണ്ടിരിക്കുക.
വയറും ഒക്കെ പറയട്ടെ മാങ്ങ.
ഇനി ചായ കുടിക്കട്ടെ, വീഡിയോ എഡിറ്റ് ചെയ്യട്ടെ.
ഇനി വേറൊരു സന്തോഷമുള്ള കാര്യം പറയാം. നമ്മുടെ വണ്ടി സർവീസൊക്കെ കഴിഞ്ഞ് ദേ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ Nano കൊടുത്തിട്ട് ഇപ്പോൾ ഒരാഴ്ചയുടെ മേലെയായി. അവിടെ നല്ല തിരക്കായിരുന്നു സുബീഷേൻ്റെ അടുത്ത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വണ്ടി തിരിച്ചു വന്നിട്ടുണ്ട്. അതിൽ ആദ്യം എടുത്തു പറയേണ്ട കാര്യം നമ്മുടെ ഇതിൻ്റെ ആൻറ്റിനയാണ്. ഈ ആൻറ്റിനയുടെ അവിടെ അന്ന് പറഞ്ഞിരുന്നില്ല ഇവിടെ ലീക്ക് ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ആൻറ്റിന മൊത്തത്തിൽ അങ്ങോട്ട് മാറി, അതിൻ്റെ ബുഷടക്കം ആ അടിയിലെ ബുഷടക്കം മാറിക്കളഞ്ഞു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതായിരുന്നു മുമ്പുണ്ടായിരുന്ന ആൻറ്റിന. അതിൻ്റെ ഇവിടെയായിരുന്നു ആ ഒരു റബ്ബർ ബുഷ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ബുഷ് ഇതേ ദ്രവിച്ച് പോയിട്ട് അത് മാറ്റി, ഈ ആൻറ്റിനേനെ മൊത്തമായിട്ടാണ് മാറ്റി. ആ ബുഷ് മാത്രമായിട്ടല്ല, ഫുൾ ആൻറ്റിന അങ്ങോട്ട് നീട്ടത്തിൽ മാറ്റം ചെയ്തത്. അപ്പോൾ ആ സംഭവം സോൾവായി. പിന്നെ ടയർ ഇതേ ഫ്രണ്ടിൽ രണ്ടും പുതിയ ടയറാക്കി. ഇത് പുതിയത് ഇട്ടിട്ടുണ്ട്. അന്നാ ചേട്ടൻ പറഞ്ഞത് സെയിം ഗ്രിപ്പുള്ള ടയർ ഇടുന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഇട്ട് വന്നിപ്പോൾ രണ്ടും രണ്ട് ഗ്രിപ്പായി പോയി. ഇത് കണ്ടോ, ഇത് നമ്മുടെ സ്റ്റെപ്പിന് പുതിയ ടയർ, ഇതിൻ്റെ ഗ്രിപ്പ് ഇങ്ങനത്തെയാണ്. അപ്പോൾ പുതിയ ടയർ ഇത് തന്നെ ഇടുന്ന ഉള്ള ഇതിലാണ് അന്ന് മാറ്റിച്ചത്. അപ്പോൾ വണ്ടി കിട്ടിയപ്പോൾ നോക്കിയപ്പോൾ ഇത് പുറത്ത് വേറെ കടയിൽ കൊടുത്ത് ചെയ്യിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ മാറ്റി വന്നപ്പോൾ ഇത് വേറെ ഗ്രിപ്പാണ്, പക്ഷെ കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടും രണ്ട് ഗ്രിപ്പിലാണ് കിടക്കണേ. രണ്ടും ഫ്രണ്ടിലത്തെ രണ്ടും പുതിയ ടയർ, ബാക്കിലത്തെ രണ്ടും ഇതേപോലത്തെ നല്ല, ഇത് അത്യാവശ്യം നല്ല ടയറുണ്ടോ, പഴയ ടയറാണ്, ബാക്കിലത്തെ ഉണ്ടായിരുന്ന ടയർ തന്നെ. പിന്നെ ഉള്ളിൽ ഒന്നുമില്ലായിരുന്നു. ഉള്ളിൽ സ്റ്റിയറിങ്ങിന് ഞാൻ കവറിട്ടു. പിന്നെ ഞാൻ ഫ്രണ്ട് കാണിച്ചു തരാം. ഫ്രണ്ടിൽ നമ്മൾ പെയിൻ്റ് അടിച്ചുവല്ലോ, അന്ന് തുരുമ്പുണ്ടായിരുന്നു. ആ തുരുമ്പിനെ മാറ്റാനാണ് നമ്മൾ മെയിൻ ഇത് ചെയ്തത്. കണ്ട ഫ്രണ്ടിലന്ന് ഇവിടെ തുരുമ്പുണ്ടായിരുന്നു. ഞാനിത് കാണിച്ചു തരാം. ഈ സാധനം ഈ ഡോറും തുറന്നിങ്ങനെ വെക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഇവിടുത്തെ പീസ് തുരുമ്പ് പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പീസ് അവർ വേറൊരു പീസ് ഇവിടെ പാച്ച് വർക്ക് ചെയ്ത് പിടിപ്പിച്ചിട്ട് അവിടെ പെയിൻ്റ് അടിച്ചു. പെയിൻ്റ് അടിച്ചപ്പോൾ അവർ ഈ അറ്റത്തുനിന്ന് ഫുള്ളായിട്ട് ഈ അറ്റം വരെ അടിച്ചു. കാരണം ഇവിടെയൊക്കെ ചെറുതായിട്ട് തുരുമ്പുകൾ ഇങ്ങനെ സ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫുള്ളായിട്ട് പെയിൻ്റ് അടിച്ചു. പക്ഷേ കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആരെയും നോക്കുമ്പോൾ ഇത് എന്തോ വണ്ടി എന്തോ തട്ടേ മുട്ടേ ചെയ്തിട്ട് നമ്മളിവിടെ പണിത പോലെ അങ്ങനത്തെ ഒരു ഫീല് വരും. നോക്കുമ്പോൾ ഇവിടെ പെയിൻറ്റ് അണിയുന്നുണ്ട്, ഇവിടെ പുറത്തേക്ക് ഇങ്ങനെ ഇത് ഇത്രം വരെ നീട്ടി അടിച്ചു. അപ്പോൾ അതെനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല നീട്ടി അടിച്ചത്. അപ്പോൾ അത് മാത്രമേ ഇതുള്ളൂ. ഇനി വണ്ടി ഒന്ന് കഴുകാനുണ്ട്, ബാക്കിയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ആ സ്റ്റെപ്പിനിയിൽ നമ്മുടെ ഫ്രണ്ടിലത്തെ ടയറിൽ അത്യാവശ്യം നല്ലൊരു ടയർ എടുത്തിട്ട് ഇവിടെ സ്റ്റെപ്പിനിയായിട്ട് വെക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ നാനോമ ചെയ്തേക്കുന്ന വർക്ക് എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇതുമ്മ ഇപ്പോൾ പറയാനുള്ളത്, അപ്പോൾ അവിടെ തുരുമ്പുണ്ടായിരുന്നു, അത് പോയി. ഇതിവിടെ ചെറുതായിട്ട് തുരുമ്പുണ്ട്, അത് വേറെ പാച്ച് വർക്കൊന്നും ചെയ്തിട്ടില്ല, പെയിൻ്റ് അടിച്ച് വിട്ടിട്ടുള്ളൂ.
പിന്നെ വേറെ എന്നിട്ട് അടിയിൽ റണ്ണിങ് ബോർഡുമ്പോൾ ചെറുതായിട്ട് തുരുമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വണ്ടിയുടെ കണ്ടീഷൻ. എന്തായാലും വണ്ടി ഞാൻ വിൽക്കാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരാണെങ്കിൽ പറഞ്ഞോളൂ. 1,60,000 രൂപയാണ് ഞാൻ വില പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. 2017 മോഡൽ, 2018 രജിസ്ട്രേഷൻ, ഫുൾ ഓപ്ഷൻ വണ്ടി, AC, power steering, പിന്നെ ഫ്രണ്ടിലത്തെ രണ്ട് വിൻഡോ പവർ വിൻഡോ ആണ്, ബാക്കിൽ പവർ വിൻഡോ അല്ല. അങ്ങനെ തന്നെയാണ് വണ്ടിയിൽ വരുന്നത്. മാക്സിമം ഏറ്റവും ടോപ്പ് മോഡൽ എന്ന് പറയുന്നത് അതാണ്. പിന്നെ വേറെ ഒന്നുമില്ല, ഇതാണ് വണ്ടി. വണ്ടിയുടെ കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട്, ബാക്കി വലിയ ഒരു സന്തോഷം നിറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. കുഞ്ഞു വീഡിയോ ആണെന്ന് അറിയാം, അല്ലെങ്കിൽ ഇന്ന് വീഡിയോ ഇടാൻ പറ്റില്ല, തീരില്ല വീഡിയോ എഡിറ്റ് ചെയ്ത്, അതുകൊണ്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നാളെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.